പറയാം.
ജോണി ഇംഗ്ലീഷ് സാറ് പാറ്റേൺ ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
അങ്ങനെ
ചുമ്മാ വാ, വാ, ഒരു സാധനം കാണിച്ചു തരാം.
കൊല്ലാൻ കൊണ്ടുപോവാണോ കർത്താവ്?
ഡിലീറ്റ് ചെയ്യുവാണേ കേട്ടാ.
സാറേ, ഞാൻ അങ്ങനെ കൊല്ലും സാറേ.
10-4.
സാറേ, മുകളില് മുകളില്. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ ദൂരെ ഉന്നീളം കയ്യിൽ മെല്ലെ ഊരിയെടുക്കാൻ വാ.
ഇവന്മാരെയൊക്കെ പട്രോളിങ്ങിന് വിട്ടിട്ട്
കാര്യല്ല സാധനം.
നിങ്ങളെയൊക്കെ ഉണ്ടല്ലോ കാര്യടാ. വേട്ടാവളിയന്മാരുടെ കാര്യം പറഞ്ഞു.
സാറേ ചിൽ പീടി സാർ.
ഞങ്ങള് ഞാൻ
ജോണി ഇംഗ്ലീഷ് അല്ലേ ഈ സംസാരിച്ചത്? ജോസാലുവിനെ പറഞ്ഞു കൊടുത്തേന്ന് പറഞ്ഞു വേറെ ആരാണ്ടാ?
ആ ഓക്കെ ഓക്കെ സാറേ, സൗണ്ട് പെട്ടെന്ന് സാറ് ജയം കളിക്കണല്ലോ, ശബ്ദം ഭയങ്കര ബാസായല്ലോ.
അല്ല, ഈ സാർ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ മനുഷ്യനല്ലേ ഉള്ളേ എന്നൊക്കെ പറഞ്ഞു വരാറുണ്ട്.
സാറേ ഞാനങ്ങനെ പറയണ്ട സാറേ, സാറേ
സാറേ, പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ? എനിക്ക് ഇവിടുന്ന് മറ്റേ ഗവൺമെന്റ് തരുന്നത് അല്ലല്ല, 8.5 തരുന്നത്.
9 ലക്ഷം അല്ലേ?
അതിന് 4 ലക്ഷം EMI പിടിച്ചിട്ട് ബാക്കി 4.5 കിട്ടണുള്ളൂ സാറേ.
അത് സാരല്ല, 8.5 ലക്ഷം അല്ലേ? ഓക്കെ
സാറേ, EMI അതുപോലെ തന്നെ ഭാര്യയും പിള്ളേരൊക്കെ ഉണ്ട് സാറേ.
എന്റെ അടുത്തില്ലേ, എന്റെ ഹൃദയം മറ്റൊരാളുടെ അടുത്താണ്.
Congratulations sir.
സാറേ എനിക്ക് വയ്യ സാറേ, ഇതുപോലത്തെ മണ്ടന്മാരാണല്ലോ പീടിയില്.
സാരല്ല, കുഴപ്പമില്ല, വെച്ചോ, സന്തോഷം.
സാറേ ഇങ്ങോട്ട് വന്നേ.
ഇതാ സാറേ, എല്ലാരും ഇല്ല. അയ്യോ സാറേ, ഓഫ് ഡ്യൂട്ടി എടുത്തിട്ട് എന്ത് റേഡിയോയിലകത്ത് സാറേ എന്നോട് സാറേ.